ഒരു യൂണീക്ക് സ്റ്റൈല്. പക്ഷേ അതിലൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ ഒരു കോസ്റ്റ് തന്നെയായിരുന്നു.
മതിലുകളില്ലാത്ത ഒരു സങ്കല്പം എന്ന രീതിയിലാണ് വീടുകളുടെ ഒരു തുടക്കം. ആ അർത്ഥത്തിലാണ് അതിൽ നിന്ന് ഉണ്ടായി വന്ന ഒരു രൂപകൽപ്പനയിൽ നിന്നാണ് ഈ ഒരു വീട് യാഥാർത്ഥ്യമായിരിക്കുന്നത്.
Malhar എന്ന ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 2016 ആ ഒരു കാലഘട്ടത്തിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ പ്രോസസ്സിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ക്ലയൻറ്റായിട്ടുള്ള അഷ്റഫ് ലബ്ബയുടെ വൈഫും നമ്മളത് സമീപിക്കുമ്പോൾ അവരുടെ ഒരു റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത് ആ ഒരു യൂണീക്ക് സ്റ്റൈല്, അതല്ലാതെ നമ്മൾ ടിപ്പിക്കലായിട്ട് കാണുന്ന ഒരു വീട്ടിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റൈലായിരിക്കണം. അതുപോലെ തന്നെ അവരുടെ ഒരു ബഡ്ജറ്റായിരുന്നു നമുക്കിതിലൊരു ചലഞ്ചിങ് ഫാക്ടർ എന്നുള്ള രീതിയിൽ, അതായത് അവരുടെ ഒരു റിക്വയർമെൻറ്റ്സിനനുസരിച്ചുള്ളൊരു ബഡ്ജറ്റായിരുന്നില്ല അവർ പറഞ്ഞത്. നമ്മളവരുടെ അടുത്ത് ഇത് എങ്ങനെ നമുക്ക് സോർട്ട് ചെയ്യാം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളന്ന് അവരുടെ അടുത്ത് പറഞ്ഞത്, ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കതെങ്ങനെ ചെയ്യാം. ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈൻ്റെ ആ ഒരു ഫാക്ടർ മാത്രമല്ല, നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ ആ ഒരു റൂഫ് ഓവർ ഹാങ് ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് കൂടുതൽ ചൂട് വരാൻ, അതുപോലെ സൗത്തിലേക്കാണ് ഇതിൻ്റെ കുറച്ച് ബെഡ്റൂംസ് അങ്ങനത്തുള്ള ഏരിയകളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഒരുപാട് റൂഫ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, ആ വാളിനെ നമ്മൾ ചൂടിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ. കാരണം ഒരു സിംഗിൾ സ്റ്റോറി വീടാണിത്, അപ്പോൾ അതിൻ്റേതായ പരിമിതികൾ ഇവിടുത്തെ നമ്മുടെ ഒരു കാലാവസ്ഥയ്ക്ക് ഉണ്ടാവും. പിന്നെ ടിപ്പിക്കലായിട്ട് കാണുന്ന രീതിയിലുള്ള ഒരു ലാൻഡ്സ്കേപ്പിംഗ് അല്ലെങ്കിൽ ഒരു ഹാർഡ്സ്കേപ്പിംഗ് ഒന്നും അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഡിഫൈൻ ചെയ്തിട്ടില്ല. നമ്മൾ നേച്ചറായിട്ട് മിങ്കിളാകുന്ന രീതിയിലുള്ള പ്ലാന്റ്സ്, ട്രോപ്പിക്കൽ പ്ലാന്റ്സ്, അതുപോലെ തന്നെ നമ്മളൊരു കോമ്പൗണ്ട് വാൾ വെച്ചിട്ട് ഇതിനെ അടുത്തുള്ള നെയ്ബർ വീടുകൾ, കാരണം ഇവരുടെ റിലേറ്റീവ്സ് തന്നെയാണ് എല്ലാം അടുത്തുള്ള വീടുകളെല്ലാം. അപ്പോൾ ഒരു ബാരിയർ തീർക്കാതെ നമ്മൾ എല്ലായിട്ടും ജോയിൻ്റ് ആകുന്നത്, പ്രകൃതിയായിട്ട് ജോയിൻ്റ് ആകുന്നു, അയൽവക്കമായിട്ട് ജോയിൻ്റ് ആകുന്നു, മൊത്തത്തിൽ നമ്മളിതിനോട് നീതി പുലർത്താൻ പറ്റുന്ന അത്ര രീതിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വീടിൻ്റെതിൽ നമ്മൾ മാക്സിമം ഒരു ഓപ്പൺ പ്ലാനാണ് നമ്മളതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കോമൺ സ്പേസുകളിൽ നമ്മളൊരു റിജിഡായിട്ടുള്ള വാളുകൾ അല്ലെങ്കിൽ പാർട്ടീഷനോ കൊടുക്കാതെ നമ്മൾ ഈ ഒരു പോണ്ട് അല്ലെങ്കിൽ കോർട്ട്യാർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളതിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഏരിയയിൽ നിന്ന് നമ്മൾ പാസ് ചെയ്ത് നേരെ ലിവിങ്ങിലേക്ക് വന്നാൽ തന്നെ ആ ഒരു ഭാഗത്തിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് ആ ഒരു കോർട്ട്യാർഡ് വരുന്നത്. അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു പാസേജിൽ പോയിട്ടാണ് നമുക്ക് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. അതായത് ആ ഒരു പ്രൈവസിക്ക് നമ്മൾ കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വീടിനോട് അറ്റാച്ച്ഡ് ആണ്, എന്നാൽ ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള രൂപത്തിലാണ് ആ രണ്ട് ബെഡ്റൂം പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെയുള്ളൊരു പ്രത്യേകത, മാക്സിമം ഇപ്പോൾ ഒരു റൂംസിലാണെങ്കിലും കോമൺ സ്പേസുകളാണെങ്കിലും എല്ലാം നമ്മൾ ക്രോസ് വെന്റിലേഷൻ നമ്മൾ എങ്ങനെയൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ആ രീതിയിലെല്ലാം നമ്മളത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹീറ്റ് ഒരു പരിധി വരെ നമുക്കത് കുറയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിൽ നമ്മളൊരു കോൺക്രീറ്റ് സ്ട്രക്ചർ എന്നുള്ളത് നമ്മൾ കൂടുതൽ യൂസ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു നോർമലി നമ്മൾ കൊടുക്കുന്നൊരു 2 ടൺ അല്ലെങ്കിൽ ഒരു 240 ഹൈറ്റിലല്ല നമ്മൾ ലിൻഡിലും നമ്മൾ ഓരോ ഏരിയകളിൽ ചെയ്തിട്ടുള്ളത്. മാക്സിമം നമ്മളിതിൽ വുഡും യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വുഡിൻ്റെ യൂസേജ് നമുക്ക് ഒരുപാട് കൂട്ടാനുള്ളൊരു കാരണം, നമുക്ക് ഈ ഒരു സൈറ്റിലേക്ക് വരുമ്പോൾ ഇതൊരു കാട് പോലെ കിടക്കുന്ന സ്ഥലമാണ്. ഏകദേശം നമുക്ക് ഈ വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചേഴ്സിനായാലും അല്ലെങ്കിൽ നമ്മളിതിൽ യൂസ് ചെയ്ത വുഡായാലും എല്ലാം നമ്മൾ ഈ സൈറ്റിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്. അതായത് വീട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടുത്തെ മരങ്ങൾ മുറിക്കേണ്ടി വന്നു. അപ്പോൾ ആ മരങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മൾ അത് A to Z use ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ പേര് നമ്മൾ വാഷ് ബേസിൻ്റെ ആ ഒരു സ്റ്റാൻഡായിട്ട് നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിന് നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത് വുഡ് കൊണ്ടാണ്. അതുപോലെ തന്നെ ഇതിലെ ചില ലിവിങ്ങിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് നോക്കിയാൽ അറിയാം, ഇൻബിൽറ്റ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സാണ് നമ്മളതിൽ ചെയ്തിട്ടുള്ളത്. ആ ഒരു സിറ്റിംഗ് ഒക്കെ നമ്മൾ ആ ഒരു പോണ്ടിലേക്ക് വരുന്ന രീതിയിലുള്ള, അപ്പോൾ അങ്ങനെയുള്ളതിൽ നമുക്ക് ഫർണിച്ചേഴ്സിൻ്റെ ഒരു കോസ്റ്റ് അവിടെ കട്ട് ചെയ്യാൻ പറ്റി. ഇതിൻ്റെ മെറ്റീരിയൽ സെലക്ഷൻ അതുപോലെ തന്നെ നമ്മൾ ഡിസൈൻ എങ്ങനെ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മെറ്റീരിയൽസ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ലോക്കൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഒരുപാട് മിക്സ് ചെയ്തിട്ടുള്ളത് സ്ട്രക്ചറിൽ തന്നെ വരുന്നുണ്ട്. നമുക്ക് laterite ഇവിടെ ലോക്കൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അതിനകത്ത് നമ്മൾ സിമെൻറ്റ് ബ്രിക്ക് കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡൈനിങ് ഏരിയയിൽ നമ്മൾ എക്സ്പോസ് ചെയ്തിട്ടുള്ള കുറച്ച് ബ്രിക്കുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വളരെ മിനിമലായിട്ടുള്ള റേറ്റിലാണ് നമ്മളത് കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് ചെയ്യാനായിട്ട് നമുക്ക് ക്ലയൻറ്റും നമ്മളുടെ കൂടെ അതുപോലെ സപ്പോർട്ട് ചെയ്തിരുന്നു. ക്ലയൻറ്റിൻ്റെ നമ്മൾ പറഞ്ഞത് ലോക്കലായിട്ട് നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽസ് എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ചിലപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഈ റീയൂസ് ചെയ്ത മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നത്, അതുപോലെ ആ ബ്രിക്കിൻ്റെ കാര്യം നോക്കുന്ന ഒരു ക്വാളിറ്റി, ഒരു ഫസ്റ്റ് ക്വാളിറ്റി എന്നുള്ളതിലല്ല, നമുക്ക് കുറച്ച് ബേൺഡ് കൂടിയിട്ടുള്ളൊരു ബ്രിക്കാണ്. അപ്പോൾ അതിന് നമുക്ക് കുറഞ്ഞ വിലയിൽ അത് കളക്ട് ചെയ്യാൻ പറ്റി. അതുപോലെ ഒരു വേറെ ഹോളോ ബ്ലോക്ക് വരുന്നുണ്ട്, ഒരു മഡ് ബ്രിക്കായിട്ട് വരുന്ന കുറച്ചുകൂടെ സൈസിൽ ബെഡ്റൂമിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതും അതുപോലെ തന്നെ അതൊരു കമ്പനിയിൽ നിന്ന് നമ്മൾ ആ ഒരു പ്രൊഡക്ഷൻ നിർത്തിയിരുന്നു. അപ്പോൾ കുറച്ച് കളക്ഷൻ ഉള്ളത് നമ്മളതും പകുതി വിലയ്ക്ക് നമ്മളതങ്ങനെ വാങ്ങി. അങ്ങനെ എവിടെ നിന്നൊക്കെ നമുക്കങ്ങനെ മെറ്റീരിയൽസ് ചില്ലറയായിട്ട് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അത് നമുക്ക് വളരെ മിനിമലായിട്ടുള്ള സാധനങ്ങളാണെങ്കിലും മാക്സിമൈസ് ചെയ്ത് നമ്മളത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ആ ഒരു രീതിയിലാണ് എങ്ങനെയൊക്കെ നമുക്കത് കോസ്റ്റ് കുറയ്ക്കാം, നമുക്ക് വേണ്ടത് എന്താണോ അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് അതും ക്ലയൻറ്റിനോട് കൂടി അവരെ യാത്രയൊക്കെ ചെയ്ത് നമ്മൾ ഇതുപോലെയുള്ള യാത്രകളിലാണ് നമ്മൾ കൂടുതൽ മെറ്റീരിയൽസിനെ കുറിച്ച് നോക്കുന്നത്, നമുക്ക് എങ്ങനെ ഇത് കളക്ട് ചെയ്യാമെന്നുള്ളതും കുറഞ്ഞ രീതിയിൽ എവിടെ നിന്ന് കിട്ടും എന്നുള്ളതും. അങ്ങനെ ഒരു ലോങ് ജേണി ആയിരുന്നു ഈ ഒരു വീടിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്.
എൻ്റെ പിന്നെ വായനകൾക്കിടയിൽ കടന്നുപോയ ഒരു വാചകമുണ്ട്. അത് എമേഴ്സൻ്റെ ഒരു ലൈനാണ്. ആ വാചകം പറയുന്നത് ഇങ്ങനെയാണ്: home is built with love and dreams, but a house is built with beams and bricks എന്നാണ്. അപ്പം എപ്പോഴും നമ്മുടെ പരിസരങ്ങളുമായിട്ടും നമ്മുടെ ഹൃദയത്തിൻ്റെയും ജീവിതത്തിൻ്റെയും വിചാരങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു വീടാണ് ഉണ്ടാവേണ്ടത്. കാരണം നമ്മൾ അവിടെ ജീവിച്ചിട്ടാണല്ലോ പ്രായമാകുന്നത്. അപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് അതുമായിട്ടുള്ള ചർച്ചകളൊക്കെ ഇടയ്ക്കാണ് ഇതുപോലെ ആ ചിന്തകളുമായിട്ട് സിങ്ക് ചെയ്യുന്ന ഒരു ആർക്കിടെക്റ്റിൻ്റെ രീതിയിൽ നൗഫലിനെ പരിചയപ്പെടുകയും ഞങ്ങൾ തമ്മിൽ ആ വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിനാണെങ്കിലും ഒരു ഇക്കോ ഫ്രണ്ട്ലി ഹോം ആണ് ഉണ്ടാവേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ളതാണ്. അപ്പം ഞങ്ങൾ തമ്മിലുള്ള ആ ചർച്ചയിൽ രൂപപ്പെട്ടു വന്ന ആശയത്തെ കൃത്യമായ രീതിയിൽ ഒരു മൂർത്തവൽക്കരിക്കുക, ഒരു ഭാവമാക്കി അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിനെ യാഥാർത്ഥ്യമാക്കി കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളിടത്താണ് ഇപ്പം ഈ കാണുന്ന രീതിയിൽ ഈ വീടായത്.
സാധാരണയായി കാണുന്ന ഒരു കോൺസെപ്റ്റ് വേണ്ടാന്ന് നേരത്തെ വിചാരിച്ചിരുന്നു. ഈ ആംബിയൻസിന് യോജിച്ച രീതിയിൽ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നവർ എന്നുള്ള നിലയ്ക്ക് അതുമായി താതാത്മ്യം പ്രാപിക്കുന്ന ഒരു വീട് എന്ന കോൺസെപ്റ്റായിരുന്നു ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. അപ്പം നൗഫലുമായിട്ട് പറഞ്ഞപ്പോഴേക്ക് അതിനൊരു എന്താ പറയുക, പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരുകയും അങ്ങനെ Malhar ഉണ്ടാവുകയും ചെയ്തു. നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്.